29 വർഷങ്ങൾക്ക് ശേഷം ഇടവലത്ത് പുടയൂർ മനയിൽ മന്ത്രമൂർത്തിയുടെ തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടാൻ തയ്യാറെടുക്കുന്നു. 2026 ജനുവരി 16, 17, 18 തീയതികളിലാണ് അപൂർവങ്ങളായ മന്ത്രമൂർത്തികളുടെ തെയ്യക്കോലങ്ങൾ കെട്ടിയാടുക. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇടവലത്ത് പുടയൂർ മനയിൽ അടയാളം കൊടുക്കൽ ചടങ്ങ് നടന്നു.
കേരളത്തിലെ അതിപുരാതനമായ 32 നമ്പൂതിരി സങ്കേതങ്ങളിൽ ഏറ്റവും പ്രാചീന ഗ്രാമമായിരുന്ന പെരുഞ്ചെല്ലൂരിൽ മന്ത്രമൂർത്തി ഉപാസനയുള്ള 10 ഇല്ലങ്ങളാണ് ഉള്ളത്. ഈ ഇല്ലങ്ങളെ മന്ത്രശാലകൾ എന്നുകൂടി മാന്ത്രിക പാരമ്പര്യങ്ങളിൽ പരാമർശിച്ചു വരുന്നു. മന്ത്രശാലകളുടെ അകത്തളങ്ങളിൽ മന്ത്രസ്വരൂപത്തിൽ ആരാധിച്ചുവരുന്ന മന്ത്രമൂർത്തികളെ കോലസ്വരൂപത്തിൽ തെയ്യം കെട്ടിയാടുന്ന പ്രാധാന്യമേറിയ ഒരു മാന്ത്രിക ഉപാസനയാണ് മലയറാട്ട് എന്ന കളിയാട്ട മഹോത്സവം. പെരിഞ്ചെല്ലൂരിലെ തന്ത്രിമാരായ പൂന്തോട്ടത്തിൽ പുടയൂർ, ഇരുവേശിപ്പുടയൂർ, നടുവത്ത് പുടയൂർ, ഇടവലത്ത് പുടയൂർ എന്നീ 4 തന്ത്രി കുടുംബങ്ങളും മന്ത്രമൂർത്തി ഉപാസനയിലൂടെ മാന്ത്രിക പാരമ്പര്യത്തെ പിന്തുടരുന്നവരാണ്. ഇതിനു പുറമെ കുറുമാത്തൂർ, നരിക്കോട്ട് കുന്ദമംഗലത്ത് ഈറ്റിശ്ശേരി, ചെറിയൂര് മുല്ലപ്പള്ളി, ശേഖര പുളിയപ്പടമ്പ്, വടക്കേക്കാരിശ്ശേരി, ചെവിട്ടങ്കര പുളിയപ്പടമ്പ് എന്നീ ഇല്ലങ്ങളിലാണ് മന്ത്രമൂർത്തികളെ കെട്ടിയാടിക്കുന്ന മലയറാട്ട് പാരമ്പര്യം നിലനിൽക്കുന്നത്.
പത്താമുദയത്തിന് എല്ലാ വർഷവും നടക്കുന്ന ഒരു ചടങ്ങിനോടനുബന്ധിച്ചിട്ട്, അത് എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. ഈ ഭഗവതിന്റെ ഒരു കലശം എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. പത്താമുദയത്തിനകത്ത് മന്ത്രമൂർത്തികളുടെ വിശേഷമായിട്ടുള്ള പൂജകളും ഗുരുസിയും അതും ഇതൊക്കെ നമ്മുടെ സമ്പ്രദായത്തിൽ അകത്തെ നമ്മുടെ രീതിയിൽ നടത്താറുണ്ട്. അതിന് പുറമെ ഇതേ മൂർത്തികളുടെ അതിൽ പ്രധാനപ്പെട്ട ഞങ്ങളെ കൂവച്ചാൽ ഭഗവതി എന്ന് പറയുന്ന ഭഗവതിയുടെ ഒരു കലശം അത് എല്ലാ വർഷവും പത്താമുദയത്തിന്റെ ദിവസം പുറത്ത് പതിവുള്ളതാണ്. അതിനോടനുബന്ധിച്ചിട്ട് ഇക്കുറി മലയറാട്ടിന്റെ അടയാളം കൊടുക്കൽ എന്ന് പറയുന്ന ഒരു ചടങ്ങും കൂടി നിശ്ചയിച്ചു. അതായത് ഔപചാരികമായിട്ട് ഈ കോലക്കാരെയും അതിനുമായിട്ട് അത് ബന്ധപ്പെട്ട ആളുകളെയും ഔപചാരികമായിട്ട് ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ അടയാളം കൊടുക്കൽ എന്നുള്ളത്. അതാണ് ഇതിനോടനുബന്ധമായിട്ട് ഇന്ന് നടന്നിട്ടുള്ളത്. മലയറാട്ടിന്റെ ഒരു അടയാളം കൊടുക്കൽ ചടങ്ങും കൂടി ഇന്ന് നടന്നു.
കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇടവലത്ത് പുടയൂർ മനയിൽ നടന്ന അടയാളം കൊടുക്കൽ ചടങ്ങിൽ ബ്രോഷറും കലണ്ടറും പ്രകാശനം ചെയ്തു. News bureau, Taliparamba.